സ്മരിക്കണം. ശത്രുവെങ്കിലും തലമുണ്ടരിക്കുവാൻ കഴിയണം. മിഴികൾ കൊണ്ട് മാനസം തലോടുവാൻ പഠിക്കണം. നാവിൽ നല്ല വാക്കുകൾ സദാ തുളുമ്പി നിൽക്കണം. നിറഞ്ഞ പുഞ്ചിരിക്ക് മുന്നിലായുധങ്ങൾ തോൽക്കണം. നിറഞ്ഞ പുഞ്ചിരിക്ക് മുന്നിലായുധങ്ങൾ തോൽക്കണം. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദര സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ആണ് അജിത് സാറിനെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമുക്ക് വേണ്ടി ഈ ഒരു കുട്ടികൾക്ക് മധുരം പകരുകയാണ് അല്ലെ, മധുരം മലയാളം. അപ്പൊ ആ പരിപാടി നമ്മുടെ സ്കൂളിലേക്ക് മധുരം പകരുന്നത് വിജയേട്ടനും വിജയേട്ടന്റെ കുടുംബവുമാണ്. രണ്ട് വിജയേട്ടനെയും സിന്ധു ചേച്ചീനെയും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിജയേട്ടൻ നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇത് നല്ല മനസ്സാണ്. നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു ചടങ്ങിലേക്ക് മാതൃഭൂമിയെ ക്ഷണിച്ചിട്ടുള്ള പ്രത്യേക അധ്യാപകരെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you, thank you all.
ആദ്യമായി തന്നെ ഈ വേദിയിൽ രണ്ട് വാക്ക് പറയാൻ ക്ഷണിച്ച സ്കൂൾ അധികൃതർക്കും ടീച്ചർമാർക്കും അതുപോലെ തന്നെ നമ്മോടൊപ്പം സഹകരിച്ച് ഇന്നിവിടെ എത്തിയ മാതൃഭൂമി ടീമിനും എൻ്റെ നന്ദി അറിയിക്കുന്നു. മധുരം മലയാളം എന്ന മാതൃഭൂമിയുടെ ഒരു പരിപാടിക്കനുസരിച്ചാണ് ഈ സ്കൂളുകളിൽ ന്യൂസ് പേപ്പർ നമ്മൾ സ്പോൺസർ ചെയ്യാന്നുള്ളൊരു ഓഫർ കിട്ടിയത്. അതിനുവേണ്ടി ആദ്യം തന്നെ നന്ദി പറയുന്നത് കോഴിക്കോട് മാതൃഭൂമി ഓഫീസിൽ എൻ്റെ ഭാര്യയുടെ ഒരു സുഹൃത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം മൂലമാണ് നമുക്ക് ഈ വിവരം കിട്ടിയത്. അദ്ദേഹത്തിന് ആദ്യം നന്ദി. പിന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മധുരം മലയാളത്തിൻ്റെ ഉദ്ദേശം കുട്ടികളിൽ വായനാശീലം വളർത്തുക എന്നൊരു ഉദ്ദേശമാണ്. അത് കഴിഞ്ഞ കൊല്ലം സ്പോൺസർ ചെയ്തപ്പോൾ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു എത്രത്തോളം വിജയകരമാകുമെന്നുള്ളത്. പക്ഷേ ഗീത ടീച്ചറുടെ അടുത്ത് നിന്ന് ഫീഡ്ബാക്ക് കിട്ടി. കഴിഞ്ഞ കൊല്ലത്തെ നല്ലൊരു റെസ്പോൺസായിരുന്നു സ്കൂളിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നും നമ്മുടെ ഈ മധുരം മലയാളം പരിപാടി നിലനിൽക്കുമെന്ന് ഉറപ്പ് തരാം. ഏതായാലും ഒന്നേ പറയും, ഈ അവസരത്തിൽ കുട്ടികളെ നിങ്ങൾ എവിടെ എത്തിയാലും ശരി ആ ഫീൽഡിൽ നിങ്ങൾ വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള കഴിവുണ്ടാവണം. ഏത് ഫീൽഡിലാണെങ്കിലും, കളികളാവട്ടെ, ജോലിയിലാവട്ടെ, ഏത് പ്രൊഫഷനാണെങ്കിലും ശരി, എവിടെ എത്തിയാലും നമ്മുടെ വ്യക്തിമുദ്ര ആ ഫീൽഡിൽ പതിപ്പിക്കാനുള്ള കഴിവ് വേണം. ആത്മാർത്ഥ പരിശ്രമം, നമ്മുടെ ഓണസ്റ്റി, ഈ രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വർക്കിംഗ് ഫീൽഡിൽ അതിൻ്റേതായിട്ട് മുഖമുദ്ര നമുക്ക് പതിപ്പിക്കാൻ കഴിയും. അത് നിങ്ങൾ ഏത് ഫീൽഡാണെങ്കിലും ശരി, ഏത് ഒരു പ്രൊഫഷനും മോശമല്ല. ഏതൊരു പ്രൊഫഷൻ എടുത്തോളൂ, ഏതൊരു ജോലിയും നല്ലതാണ്. പക്ഷേ അതിൽ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് പരിശ്രമം കൊടുത്താൽ മാത്രമേ മുഖമുദ്ര നമുക്ക് പതിപ്പിക്കാൻ കഴിയൂ. അത് ഓർമ്മ വെച്ചാൽ മതി. എല്ലാവർക്കും നന്ദി. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നന്ദി.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ന്യൂ ഇയറൊക്കെ നന്നായി ആഘോഷിച്ചോ? അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നിങ്ങൾക്കൊരു സമ്മാനം ഇല്ല. അപ്പോൾ എല്ലാവരും നന്നായി വായിക്കണം പേപ്പർ. ഇവർ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിക്കും.
നമസ്കാരം കുട്ടികളെ. ഇവിടെ ഇതുവരെ പറഞ്ഞതൊക്കെ നിങ്ങൾ കുറെ ആൾക്കാർ വർത്തമാനം പറഞ്ഞ് ശ്രദ്ധിക്കാതിരുന്നോ? അവിടെ എല്ലാവരും കേട്ടില്ലേ? ആ, വളരെ നല്ല കാര്യങ്ങളാണ് നമുക്ക് സംഭവിച്ചത് അല്ലേ? ഈ കൊല്ലം 2026 വലിയൊരു കാര്യമല്ലേ ഇത്? ആ, വലിയൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ ഒരു വാക്കും കൂടി ഞാൻ പറയണമെന്ന്, ഇവിടെ നമ്മുടെ വിജയേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഏത് ഫീൽഡിൽ എത്തുകയാണെങ്കിലും എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? ആ ഫീൽഡിൽ നിങ്ങൾക്ക് തിളങ്ങാൻ കഴിയണം, അതിന് ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. ഏത് ഫീൽഡാണെങ്കിലും ഏത് കർമ്മ മേഖലയാണെങ്കിലും കേട്ടോ. അത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് നമുക്ക് നല്ല അറിവും വേണം അല്ലേ? അപ്പോൾ അറിവുണ്ടാകാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഇത് വായനയാണ്, വായന. അപ്പോൾ വായനയ്ക്ക് നമുക്ക് ഉള്ള ഒരു പ്രധാന ഒരു പത്രത്തെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഇവിടെ കിട്ടിയാൽ പോരാ, നമ്മുടെ മാനേജർ സാറ് മുരളിയേട്ടൻ പറഞ്ഞ പോലെ കിട്ടിയാൽ മതിയോ? പിന്നെ എന്ത് വേണം? വായിക്കണം. ഇനി ആർക്കെങ്കിലും കുറച്ച് വായനയിൽ പിന്നാക്കമുള്ളവർ എങ്ങനെയാ അത് മനസ്സിലാക്കുക? ഈ പത്രം നമുക്ക് തന്ന അതിനായിട്ട് മുൻകൈ എടുത്ത മാതൃഭൂമി പ്രവർത്തകരായിരിക്കുന്ന മാതൃഭൂമിക്കും അതുപോലെ തന്നെ അത് നമുക്ക് സ്പോൺസർ ചെയ്ത വിജയേട്ടനും ഫാമിലിക്കും, വിജയകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അറിയില്ല എല്ലാവർക്കും? ആ, ഒപ്പം വന്ന അവരുടെ സഹധർമ്മിണിയാണ് സിന്ധു. അറിയോ? കണ്ടിട്ടില്ല അല്ലേ? വിജയേട്ടനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? ആ, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ മാതൃഭൂമി പ്രവർത്തകരായിരിക്കുന്ന ഓർഗനൈസറായിരിക്കുന്ന ഗുരുചരൺ സാറ്, അതുപോലെ തന്നെ അതിൻ്റെ റിപ്പോർട്ടർ ശ്രീ അരുൺകുമാർ സാറ്, പിന്നെ ബാബു സാറിനെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ടാവും. അജിത് സാറ്, അതുമാതിരി അങ്ങനെയുള്ള ആളുകൾ. പോരാതെ നമുക്ക് ഇത് നമ്മുടെ CCVയുടെ റിപ്പോർട്ടറുണ്ട്, വിനോദ് സാറുണ്ട് അല്ലേ? അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാവരുടെയും പേരിൽ നമ്മൾ എന്താണ് പറയുന്നത്? ആ, ഒന്ന് പറഞ്ഞേ. ആ, ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.
മുരളിയേട്ടാ, മുരളിയേട്ടാ, ബാബുട്ടാ.
കുട്ടികളെ കിട്ടുന്നില്ലേ? ഒന്ന് പൊക്കിയെടുത്താൽ മതി കുട്ടികളെ കിട്ടാൻ. ഹൈറ്റാക്കോ.
ടീച്ചർമാരാരും വരുന്നില്ല.
കിട്ടുന്നില്ല ബാബുട്ടാ.
ടീച്ചർമാരെ കുട്ടി നിൽക്കാനാണ് സ്പേസ്.
കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനും പൊതു അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടി സമകാലിക വിഷയങ്ങളെക്കുറിച്ച് അവർക്ക് നല്ലൊരു ധാരണ കിട്ടാൻ വേണ്ടി പത്രവായന നമ്മുടെ സ്കൂളിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാതൃഭൂമിയുടെ മധുരം മലയാളം നമുക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഞങ്ങളുടെ കുട്ടികളുടെ ഭാഗ്യത്തിന് ഞങ്ങളുടെ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ വിജയേട്ടനും കുടുംബവും നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും നമുക്കത് ചെയ്തു തരുന്നുണ്ട്. അത് വളരെ ഞങ്ങൾക്ക് സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ രാവിലെ എല്ലാ ദിവസവും അസംബ്ലിയിൽ പത്രം വായിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് GK ചില ഞങ്ങൾക്ക് വെള്ളിയാഴ്ചകളിൽ GK quiz നടത്തുന്നുണ്ട്. കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടിയാണ് പത്രം വായിക്കുന്നത്. പല കുട്ടികൾക്കും വീട്ടിലതിന് സൗകര്യമില്ല. രാവിലെ വന്നു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് അവരെ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പത്രം വായന നന്നായി തന്നെ ഞങ്ങളുടെ സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യാൻ മനസ്സ് കാണിച്ച വിജയേട്ടനോട് സ്കൂളിൻ്റെ പേരിലും എൻ്റെ പേഴ്സണൽ പേരിലും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. Thank you.
ഞാൻ രക്ഷാ മന്ത്രാലയത്തിൻ്റെ കീഴിൽ കഴിഞ്ഞ 36 വർഷമായി ജോലി ചെയ്തു. അവിടുന്ന് VR എടുത്തിട്ട് 2 കൊല്ലമായിട്ട് നാട്ടിൽ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ പല ജോലിയുടെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിലേക്ക് പോയില്ല. സാമൂഹ്യ സേവനത്തിലേക്ക് തിരിച്ചു. നമ്മൾ ഓൺലൈനിൽ കൂടെ കഴിയുന്ന സഹായങ്ങൾ ആളുകളിൽ എത്തിക്കുക, പദ്ധതി, ഗവൺമെൻറ് പദ്ധതികളിൽ. കാരണം തോന്നൂർക്കര മാലിന്യ പ്രദേശത്തെ പലർക്കും ഇതിനെക്കുറിച്ച് അറിവ് കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തോടെ സാമൂഹ്യപരമായ ഒരു മാറ്റത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യപടിയായിട്ട് തന്നെ ഈ ഓൺലൈനിൽ കൂടെയുള്ള സേവനങ്ങൾ ജനങ്ങളിൽ വീട് വീടാന്തരം എത്തിക്കുക എന്നുള്ള ഇതിലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ എൻ്റെ വൈഫാണ്, പുള്ളിക്കാരത്തി യൂട്യൂബ് വ്ളോഗറാണ്. പുള്ളിക്കാരത്തിയുടെ ശ്രമങ്ങൾ നമ്മുടെ കലാ സാംസ്കാരികമായിട്ടുള്ള പല അമ്പലങ്ങളിലുള്ള സംസ്കാരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വ്ളോഗാണ് കൂടുതൽ ചെയ്യാറ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മധുരം മലയാളം എന്നുള്ള പദ്ധതി മാതൃഭൂമിയെ കുറിച്ചിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ മനസ്സിലൊരു ആശയം ഉദിച്ചു, എന്തുകൊണ്ട് നമുക്ക് നമ്മൾ പൂർവ്വ സ്കൂളായ തോന്നൂർക്കര സ്കൂളിലേക്ക് തന്നെ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൂടാ, ഈ പദ്ധതി എത്തിച്ചുകൂടാ. അങ്ങനെയാണ് ആ സമയത്ത് സ്കൂൾ മാനേജ്മെൻറ്റായിട്ട് സംസാരിച്ച് തോന്നൂർക്കര സ്കൂൾ കഴിഞ്ഞ കൊല്ലം മുതൽക്ക് 60-ാം പിറന്നാളായിരുന്നു എൻ്റെ. ആ സമയത്ത് അതിൻ്റെ ഒരു വകയായിട്ട് തുടങ്ങി വെച്ചെങ്കിലും ഇപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം നമ്മുടെ ഗീത ടീച്ചറുടെ അടുത്ത് നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് വളരെ സന്തോഷപ്രദമാണ്. കുട്ടികൾ വളരെയധികം ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ ഇക്കൊല്ലം മുതൽക്ക് വീണ്ടും ഇനി ഇവിടുന്ന് അങ്ങോട്ട് കഴിയുന്ന മാതിരി.
നോക്കുക മുരളിയേട്ടാ, മുരളിയേട്ടാ, ബാബുട്ടാ,
ഒന്ന്
കിട്ടുന്നുണ്ടോ അജേട്ടാ?
കുട്ടികളെ കിട്ടുന്നില്ലേ? ഒന്ന് പൊക്കിയെടുത്താൽ മതി കുട്ടികളെ കിട്ടാൻ. ഹൈറ്റാക്കോ.